കോഴിക്കോട് DC-യിലേക്ക് എത്തുന്നു. അവസാനമായി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് സഖാവ് കാനത്തിൽ ജമീല എത്തുകയാണ്. അവിടെ വിട നൽകാൻ കാത്തിരിക്കുന്നുണ്ട് അവരുടെ പ്രിയപ്പെട്ട സഖാക്കൾ, സഹപ്രവർത്തകർ. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബും മുൻ സെക്രട്ടറി പി മോഹനൻ മാസ്റ്ററുമൊക്കെ ആ മൃതദേഹത്തിൻ്റെ സ്ട്രക്ചർ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കുള്ള വഴിയിലൂടെ നടന്നു വരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം യാഥാസ്ഥിക കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്ന് കോഴിക്കോടിൻ്റെ ഒരു ജനകീയ നേതാവായി മാറിയ ആളാണ് കാനത്തിൽ ജമീല. അപ്പോൾ അദ്ദേഹത്തിന് കാനത്തിൽ ജമീലയ്ക്ക് കോഴിക്കോട് അവരുടെ പ്രിയപ്പെട്ട നഗരം വിട നൽകുകയാണ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രിയപ്പെട്ട സഖാക്കൾക്ക് എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെയുമുണ്ട്. PV കുട്ടൻ കൂടി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. കുട്ടൻ, ജമീലത്തായുടെ പ്രിയപ്പെട്ട കോഴിക്കോട് നഗരം അവർക്ക് അന്ത്യയാത്ര നൽകുകയാണ്, അന്ത്യാഭിവാദനം നൽകുകയാണ്.
ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഇവിടെ വളരെ രാവിലെ തന്നെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ 8 മണിയോടുകൂടിയാണ് ഇവിടെ പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ടും അല്പസമയത്തിനകം തന്നെ പൊതുദർശനം ആരംഭിക്കും. മുതിർന്ന നേതാക്കളൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ IP Jayarajan, Elamaram Kareem, PK Sreemathi teacher, CS Sujatha ഉൾപ്പെടെയുള്ള നേതാക്കൾ, KS Aleekha ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം തന്നെ M Mehboob, Mohanan master ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് വളരെ വൈകാരികമായ ഒരു യാത്രയെ ഇപ്പോൾ കോഴിക്കോടിൻ്റെ പ്രിയപ്പെട്ട നേതാവിന് നൽകുകയാണ്. ഇവിടുത്തെ മൃതദേഹം വഹിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഇപ്പോൾ എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ എം മെഹബൂബും പി മോഹനും മാസ്റ്ററും ഒക്കെ തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിൻ്റെ മൃതദേഹവുമായി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരികയാണ്. കാനത്തിലിൻ്റെ ജമീലത്തയുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഇതാ ഇപ്പോൾ വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വിലാപയാത്രയെ അനുഗമിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്താണ് പൊതുദർശനത്തിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അവിടെ മൃതദേഹം എത്തിയ ഉടൻ തന്നെ CPM നേതാക്കൾ പാർട്ടി പതാക പുതപ്പിക്കും. അതിനുശേഷം 10 മണി വരെയാണ് ഇവിടെ പൊതുദർശനം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിലും നീളാൻ സാധ്യതയുണ്ട്. കാരണം പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമയം പാലിച്ചുകൊണ്ടുള്ളൊരു സംവിധാനം ആകാൻ സാധ്യതയില്ല. കുറച്ച് വൈകും ഇവിടെ നിന്നും. പിന്നീട് മൃതദേഹം വിലാപയാത്രയായി കൊയിലാണ്ടിയിലേക്ക് തുറന്ന വാഹനത്തിൽ കൊയിലാണ്ടിയിലേക്ക് കൊണ്ടുപോകും. കൊയിലാണ്ടി ടൗൺ ഹാളിലാണ് പിന്നീട് ഒരുക്കിയിരിക്കുന്നത്. ആ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ.
സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ വൈകുന്നേരം വരെ, വൈകിട്ട് വരെ അവിടെ പൊതുദർശനത്തിനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നീട് 5 മണിയോടുകൂടിയാണ് ഈ ഖബറടക്ക ചടങ്ങുകൾ നടക്കുക. ഏതായാലും ഇവിടെ ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്തേക്ക് ആ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പേർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.